ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിൽ നിന്ന് pavarattyയിൽ ഔസേപ്പിതാവിന്റെ മരണത്തിരുന്നാൾ നടക്കുക. ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ pavaratty സെൻറ്ററിലാണ്. pavaratty സെൻറ്ററിൽ നമുക്ക് കാണാം ബാക്കിൽ ഇപ്പോൾ മരണത്തിരുന്നാളോടനുബന്ധിച്ച് ഊട്ട് തിരുനാൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഊട്ട് കഴിക്കാനായിട്ട് ഇന്നെത്തിയ ആളുകളെയാണ് ഇന്ന് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റുക. അപ്പോൾ നമുക്ക് ഈ ആളുകളൊന്ന് കാണാൻ പറ്റും, നോക്കാം. നമ്മൾ pavaratty സെൻറ്ററിൽ നിന്ന് തന്നെ തുടങ്ങിയിട്ടാ വരി രണ്ട് ലൈനായിട്ടാണ് നിൽക്കുന്നത്. അത്യാവശ്യം ജനങ്ങളാണ്. ഈ റോഡ് സത്യം പറഞ്ഞാൽ ബ്ലോക്കായിരിക്കണം. പള്ളിയിലേക്കുള്ള വഴിയുണ്ടല്ലോ, അത് ബ്ലോക്കായിരിക്കണം. ഓട്ടോറിക്ഷ ഒക്കെ വന്ന് നിറഞ്ഞു കിടക്കണം. രണ്ട് ലൈൻ പോയി മൂന്ന് ലൈനൊക്കെ ആയിട്ടുണ്ട്. ഇവിടുന്ന് പള്ളി ഹാള് വരെ ഈ ഒരു ക്യൂ നിൽക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് തന്നെ പോകാൻ പറ്റില്ല, അത്രയും തിരക്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അയ്യോ, നടക്കാൻ പറ്റില്ല മോളെ, നടക്ക്, നടക്കാൻ പറ്റില്ല, ഇത് നടക്ക്. നടക്ക്. ആ ചോറിനാൻ പോയിട്ട് വരിക.
ഞാൻ ആദ്യമായിട്ട് അത്ര തിരക്കാണ്.
നല്ല വെയിലുണ്ട്. അപ്പൊ ഒന്നും പറയാനില്ല, ഭയങ്കര തിരക്കാണ്, നടക്കാൻ പോലും വഴിയില്ല. വണ്ടിയിലേ ഈ വഴിയില് വണ്ടിയൊക്കെ സാധാരണ വെക്കാറുണ്ട്, അതുപോലെ വെച്ചുള്ളതാണത്. അത്രയും ബ്ലോക്കായിട്ട് നിൽക്കുന്നു, നടക്കാൻ വഴിയില്ല. ജനങ്ങള് തിങ്ങി നിറഞ്ഞേക്കണ്. ഒരു സമയത്തും ഇത്രപ്പോഴും ആൾക്കാരെ നമ്മൾ കണ്ടിട്ടില്ല.
ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു.
അയ്യോ, എന്നാ പോകട്ടെ. അപ്പോൾ ഇത്രയും ജനങ്ങൾ തിങ്ങി തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. ഒരു കാറ് വരുന്നുണ്ട്. കുറച്ചു നേരം വെയിറ്റ് ചെയ്യാറുണ്ട്, അവിടെ പോകാൻ പറ്റില്ല. വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. ബ്ലോക്ക് അവിടെ. ഇപ്പൊ എടുക്കണ്ട, ഭയങ്കര ബ്ലോക്കാ. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് എടുത്താൽ മതി, ഭയങ്കര ബ്ലോക്കാ. ആ ആയിക്കോട്ടെ. അപ്പൊ എന്നാ ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കണം. ഈ ബ്ലോക്ക് ഉണ്ടായി കഴിഞ്ഞാലേ അത്രയും ആ അറ്റത്തു നിന്നാണ് തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. അവിടെ നിറയെ ആൾക്കാരാണ്. pavarattyയിൽ ഇത്രയധികം തിരക്ക് ആദ്യമായിട്ടാണ് കാണണമെന്നാണ് പറയുന്നത്. ഇത്രയും തിരക്ക് പിടിച്ചൊരു ഊട്ട് ഉണ്ടായിട്ടില്ല. അപ്പോൾ കുറേ നേരമായി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഭക്ഷണം കഴിച്ച് വരുന്നവരുണ്ട്, കഴിക്കാൻ നിൽക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ ഞാനിപ്പോൾ നടന്ന് നടന്ന് നമ്മുടെ pavaratty പള്ളിയിൽ എത്തിയിട്ടുണ്ട്. pavaratty പള്ളിയിൽ അപ്പോൾ ഈ വരി അതിലേ പോയിട്ട് വേണം അങ്ങോട്ടേക്ക് വരാനായിട്ട്. അപ്പോൾ ഭക്ഷണം കഴിച്ചവര്, ഭക്ഷണം കഴിക്കാൻ നിൽക്കുന്നവർ, നമ്മൾ pavaratty പള്ളി ഇപ്പോൾ നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഊട്ടിനെ ഇത്ര പോരാ ആളുകൾ വരുന്നത്. അതെ, വെള്ളം കൊടുക്കണതുണ്ട്, അത്യാവശ്യം നല്ല വെയിലുണ്ട്. ഈ വെയിലത്ത് ആ വരി ഇവിടേക്ക് വരണം. ഇത്ര പോരം തിരക്കാണ്. പാത്രം കഴുകുന്ന ആൾക്കാരുണ്ട്, ഭക്ഷണം കഴിച്ചിട്ട് പാത്രം കഴുകുന്ന ആൾക്കാരുണ്ട്.
പാത്രം കഴുകി വൃത്തിയാക്കുകയാണ്. ഊട്ട് തിരുനാളിനോടനുബന്ധിച്ച് ഭക്ഷണം കഴിക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മറ്റുള്ളവർക്ക് അവസരമുണ്ടാക്കി കൊടുക്കണം. ഞങ്ങളോട് സഹകരിക്കണം.
അയ്യോ ചേച്ചി.
വളരെ ശാന്തമായ അന്തരീക്ഷത്തിൽ നിങ്ങൾ വിശുദ്ധന്റെ നേർച്ച ഭക്ഷണം ഏറ്റു കഴിക്കുന്നത് കാണുമ്പോൾ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്.
പായസം. പപ്പടം വറുത്തിടുന്നത് എല്ലാവരും ഉണ്ട്. ഹലോ, പോരാ. നാളെ വെച്ചിട്ടുണ്ട്. ഇതിലെടുക്കണ.
ഇല്ലല്ല, നമുക്ക് വെറുതെ ഇങ്ങനെ അമർത്തി പോലെ മനയിലൊക്കെ വ്ളോഗാണോ?
Vlog, vlog. അപ്പൊ ആ വഴി ഇവിടെ എത്തണം. ഓക്കെ, അപ്പോൾ ഔസേപ്പിതാവിന്റെ ഊട്ട് പെരുന്നാളാണ് നിങ്ങൾ കാണുന്നത്.